ഹായ് ഹലോ, Mom's World ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ദാഹം കൊണ്ട് തൊണ്ടയൊക്കെ അങ്ങ് ഉണങ്ങിപ്പോവല്ലേ. അപ്പോൾ ദാഹമൊക്കെ മാറാനായിട്ട് നല്ലൊരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പി ആയാലോ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതാ നല്ല പഴുത്തൊരു നാരങ്ങ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതുപോലെ ഒരു 8 പീസായിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. പകുതിയായിട്ട് മുറിച്ചതിന് ശേഷം പിന്നെ ഇതുപോലെ 4 പീസാക്കി എടുത്താൽ മതി. അതിന് ശേഷം നമുക്കിതിലുള്ള സീഡെല്ലാം കുരുവെല്ലാം ഒന്ന് മാറ്റിക്കളയാം. കുരുവോടുകൂടി നമ്മൾ അടിച്ചെടുക്കുവാണെങ്കിൽ കയ്പ്പ് രസം ഇറങ്ങും കേട്ടോ, ഭയങ്കര കയ്പ്പായിരിക്കും. അതുകൊണ്ട് ഞാൻ കുരുവെല്ലാം ഒന്ന് മാറ്റിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഒട്ടും തന്നെ കയ്പില്ലാത്തൊരു നാരങ്ങ വെള്ളം. പക്ഷേ ഒത്തിരി സമയം വെച്ചിരിക്കുവാണെങ്കിൽ കയ്ക്കും, ഉടനെ കുടിക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് 2 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഇഞ്ചി മാത്രം മതിയാവും. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു 3 സ്പൂണ് ഓളം എടുത്തിട്ടുണ്ട്. ചെറിയ പാത്രത്തിലായതുകൊണ്ട് അങ്ങനെ തോന്നുന്നേ, ഇച്ചിരിയേ എടുത്തിട്ടുള്ളൂ. എനിക്കിവിടെ മധുരം കുറച്ച് മതി. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ദാഹവും നല്ല ക്ഷീണമൊക്കെ മാറി കിട്ടും ഇച്ചിരി ഉപ്പ് ചേർത്തൊന്ന് അടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് അങ്ങനെ ഇട്ട് അരയ്ക്കരുത്. ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഒരുപാടിട്ട് അടിച്ച് ഇതാക്കരുത്, എങ്കിൽ പിന്നെ ഭയങ്കര കയ്പ്പായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് ഒരു കപ്പിലേക്ക് ഞാനിതൊന്ന് ഒഴിച്ച് അരിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി കൂടെ ഒന്ന് ആ നാരങ്ങയുടെ പുളിപ്പൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് കറക്കി എടുത്തിട്ട് വന്നിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒന്നുകൂടെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു നാരങ്ങ. അതിന് ശേഷം ഇതാ നമുക്ക് ഇപ്പോൾ പഞ്ചസാര മധുരമൊക്കെ നോക്കാം. എനിക്ക് ഈ മധുരം മതിയാവും. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് മധുരമൊക്കെ ചേർക്കാം. ഞാനിനി ഇതിൽ ഐസ് ക്യൂബോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഒരല്പം തണുത്ത വെള്ളം ഞാൻ ആദ്യം ചേർത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നാമത് പനിയും ഒക്കെ അസ്വസ്ഥയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് തണുപ്പ് ചേർക്കുന്നില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ഐസ് ക്യൂബും മധുരവും ഒക്കെ ചേർക്കുക. അപ്പോൾ അതാ ഞാനത് ഒരു കപ്പിലേക്ക് പകർന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടിച്ചെടുത്ത് ഉടനെ കുടിക്കുക. ഒത്തിരി സമയം വെച്ചിരുന്ന് കുടിക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ കയ്പ്പ് രസം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് അടിച്ച ഉടനെ കുടിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇത് കുടിക്കുമ്പോൾ വയറിനകത്തും എല്ലാം ഒരു നല്ല തണുപ്പ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്നോ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ നാരങ്ങ വെള്ളം ഇവിടെ സിമ്പിളല്ലേ, പെട്ടെന്ന് ഒരു നിമിഷം നേരം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോയിൽ പറയുമ്പോൾ കുറച്ച് സമയം എടുക്കുന്നെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.